ഇന്ന് ഹാഫ് കെ ജി വെയിറ്റ് വരുന്ന ഒരു black forest ടാൾ കേക്കിൻ്റെ ഡെക്കറേഷൻ വീഡിയോ ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഇപ്പോൾ രണ്ട് ഓർഡർ അടുപ്പിച്ച് കിട്ടിയിരുന്നു. എനിക്ക് കേക്കിൻ്റെ വീഡിയോ ചെയ്യാൻ തന്നെയാണ് കൂടുതൽ താല്പര്യം. പക്ഷേ ഓർഡർ കുറവുമായിരിക്കും, പിന്നെ ഉള്ള ഓർഡറിൻ്റെ വീഡിയോ എടുക്കാനും കഴിയൂല. അപ്പോൾ ഉള്ള സൗകര്യമൊക്കെ വെച്ചിട്ട് ഇപ്പോൾ ഞാൻ വീഡിയോ എടുക്കുകയാണ്. കാരണം മക്കളെ കിട്ടിയിട്ട് ഇനിയിപ്പോൾ എന്തായാലും വീഡിയോ എടുത്ത് വിടലുണ്ടാവില്ല. അപ്പോൾ ഇത് കസ്റ്റമൈസ്ഡ് കേക്ക് തന്നെയാണ് കേട്ടോ. ആ അതുകൊണ്ട് തന്നെ ഡിസൈനിലൊന്നും വലിയ വലിയ കൺഫ്യൂഷൻ ഇല്ല. അഞ്ചിഞ്ച് കേക്ക് ടിന്നിലാണ് ഇത് ബേക്ക് ചെയ്തെടുത്തിട്ടുള്ളത്. അതുകൊണ്ട് ഹൈറ്റ് കുറവ് തോന്നുന്നുണ്ട്. സ്ക്രാപ്പർ വെച്ചിട്ട് മുകളിലും സൈഡിലൊക്കെ ഒരു ഡിസൈന്, പിന്നെ റോസറ്റ നോസിലുണ്ട് ഇതുപോലത്തെ ഒരു സിമ്പിള് ഡിസൈനും കൂടെ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ രണ്ട് ബട്ടർഫ്ലൈയും ഒരു ബർത്ത്ഡേ സ്റ്റിക്കും ഇത്രയേ ഉള്ളൂ. പിന്നെ ഞാൻ കുറച്ച് ഷുഗർ ബോൾസും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാണ് നമ്മുടെ കേക്കിൻ്റെ ഫൈനൽ ലുക്ക്. കേക്ക് കഴിച്ചിട്ട് അഭിപ്രായം കിട്ടിയിട്ടുണ്ട്. കേക്ക് നല്ല ടേസ്റ്റുള്ള കേക്ക്. ഇതുവരെ നമ്മൾ കേക്ക് കഴിച്ചിട്ട് ആരും മോശം അഭിപ്രായം പറഞ്ഞതായിട്ട് എനിക്കറിവില്ല. പിന്നെ ഞാൻ ഇതുവരെ ഫോൺ ഒരു സ്ഥലത്ത് വെച്ചിട്ടായിരുന്നു കേട്ടോ വീഡിയോ എടുത്തിരുന്നത്. ഇപ്പോൾ ഫോൺ കയ്യിലെടുത്തപ്പോൾ ഫോട്ടോത്തിൻ്റെയൊക്കെ കളറും വാങ്ങി. അപ്പോൾ നമ്മുടെ വീഡിയോ കാണുന്ന കൂട്ടുകാർക്ക് കേക്കിൻ്റെ വീഡിയോയിലും ഒന്നും വലിയ താല്പര്യമില്ലെന്ന് തോന്നുന്നു. വെറുതെ കണ്ടിട്ട് പോവുകയാണ്, ഒരഭിപ്രായം പോലും പറയണില്ല. എല്ലാവരും പറയണില്ല കേട്ടാ. ലൈക്കും കമൻറ്റും സബ്സ്ക്രൈബും ഒന്നുമില്ല. അപ്പോൾ നിങ്ങൾ എന്തെങ്കിലുമൊക്കെ അഭിപ്രായം പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് വീഡിയോ ചെയ്യാൻ തന്നെ താല്പര്യമുള്ളൂ. ദയവായിട്ട് എൻ്റെ കൂട്ടുകാർ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒരു ലൈക്ക് അടിച്ചിട്ട് പോകാനെങ്കിലും ശ്രമിക്കണേ.